Hi hello, welcome back to my YouTube channel life and pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രഗ്നൻസിയിലെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇനി ഡെലിവറിക്ക് അത്യാവശ്യം ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനൊരു പ്രഗ്നൻസിയിലെ ഡേ ഇൻ my life ഇനി ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടോ. ഇന്ന് എനിക്ക് സ്കാനിങ്ങിന് പോകേണ്ട ദിവസമാണ് കേട്ടോ. ആക്ച്വലി ഈ ഒരു വീഡിയോ ഞാൻ ഒരാഴ്ചയൊക്കെ മുമ്പ് എടുത്ത് വെച്ചതാണ്. ഇത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കാനുള്ളതൊക്കെ മടി കാരണം ഇങ്ങനെ മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വിസിറ്റിന് ഡോക്ടറിനെ കാണാൻ പോയപ്പോഴത്തേക്കിനും എനിക്ക് ചെറുതായിട്ട് കുഞ്ഞിനൊരു അനക്കക്കുറവ് പോലെ തോന്നുന്നുണ്ടായിരുന്നു. അനക്കമുണ്ട്, പക്ഷേ എനിക്ക് പണ്ട് കിട്ടുന്നതിൻ്റെ അത്രയും ആ ഒരു അനക്കം കിട്ടാത്ത പോലെ തോന്നിയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഡോക്ടറിനോടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു BPP plus Doppler ചെയ്തിട്ട് ഡോക്ടറിന് റിസൾട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യാനാണ് പറഞ്ഞത് കേട്ടോ. ആ റിസൾട്ട് കണ്ടിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിന്ന് ആ ഒരു സ്കാനിങ് കൂടി ചെയ്യാനായിട്ട് പോവാം. ആക്ച്വലി ഞാൻ ലാസ്റ്റ് സ്കാനിങ്ങിൽ, അതായത് 9-ാം മാസത്തെ സ്കാനിങ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഗ്രോത്തും ഡോപ്ലറും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോപ്ലറിൽ വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ഒരു ഡൗട്ട് പറഞ്ഞതുകൊണ്ടായിരിക്കും ഡോക്ടർ ഒന്നും കൂടി ചെയ്യാനായിട്ട് പറഞ്ഞത്. സോ രാവിലെ എഴുന്നേറ്റ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി നേരം ഞാൻ കിടക്കും കേട്ടോ. കിടന്നൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെയും എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിക്കണം ഇനി. എന്നിട്ട് ഇനി പോകാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. സ്കാനിങ് സെൻറ്റർ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി സ്കാൻ ചെയ്തിട്ട് ഡോക്ടറിനെ ഇന്ന് കാണേണ്ട കാര്യമില്ല, ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി എന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. ആ ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഇനി ഡോക്ടറിനെ കാണാൻ ഒരു 3 ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ഇനി ഡോക്ടറിനെ കാണാനായിട്ട് പറഞ്ഞിരുന്നത് കേട്ടോ. എനിക്ക് ഏപ്രിൽ 27-നായിരുന്നു ഡേറ്റ് പറഞ്ഞിരുന്നത് കേട്ടോ, എന്താ ഡെലിവറിക്കായിട്ടുള്ള ഡേറ്റ്. പക്ഷേ ഈ ഒരു സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡേറ്റിന് വ്യത്യാസമൊക്കെ ആയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമൊക്കെ ആയിരുന്നു. പക്ഷെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും കുറച്ച് നേരത്തെ നമുക്ക് ഡെലിവറി വേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു വീക്കൊക്കെ മുമ്പായിരിക്കും ഡെലിവറി, അങ്ങനെയാണ് ഇപ്പോൾ ഫിക്സ് ചെയ്തേക്കുന്നത്. പിന്നെ രാവിലെ അതുകൊണ്ട് ചായയും 2 ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് സിറ്റൗട്ടിൽ വന്നിരുന്നിട്ടാണ് ഞാൻ മിക്കപ്പോഴും രാവിലെ ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അതുകൊണ്ട് പുറത്തൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച്, അപ്പോൾ ആലോചിക്കാൻ ഒരുപാട് കാര്യങ്ങളും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ടായിരിക്കും ചായ കുടിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് നേരം നടക്കാറുണ്ടായിരുന്നു രാവിലെ കേട്ടോ. ഇപ്പോഴിപ്പോഴാണ് ഞാൻ കുറച്ചുകൂടി നേരം, ഇപ്പം അരമണിക്കൂറൊക്കെ നോക്കി അങ്ങനെ നടക്കാൻ തുടങ്ങുന്നത് ഇപ്പോഴാണ് കേട്ടോ. ആദ്യമൊക്കെ UAE വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് നടക്കുമായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ നടക്കാനായിട്ട് നോക്കാറുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. ആക്ച്വലി ഞാനിപ്പോൾ സ്കിൻ കെയർ എന്ന് പറയുന്നൊരു കാര്യം ചെയ്യാറേ ഇല്ല. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്തെങ്കിലും ഫേസിൽ ഇങ്ങനെ ക്രീമോ എന്തെങ്കിലും ഇട്ടാലും ഞാൻ ഭയങ്കരമായിട്ട് വിയർക്കും കേട്ടോ. വിയർത്ത് എനിക്ക് ചൂട് തീരെ സഹിക്കാൻ പറ്റത്തില്ല, വിയർത്ത് ഞാൻ അങ്ങ് ഒലിക്കും. അപ്പോൾ പിന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ച് ഞാൻ ഇടാറേ ഇല്ല. ആകെ ഞാൻ സ്ട്രെച്ച് മാർക്കിന് വേണ്ടി ആ ഒരു ബയോ ഓയിൽ മാത്രമേ യൂസ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഫേസിലൊന്നും ഞാൻ തീരെ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഫേസൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിരിക്കും അത്യാവശ്യം നന്നായിട്ട് ഡാർക്കായിട്ടുണ്ട്. അതുപോലെ കഴുത്തും അത്യാവശ്യം നന്നായിട്ട് ഡാർക്കായിട്ടുണ്ട്. അതിപ്പോഴത്തെ ഹോർമോണൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും. അത് നോർമലി pregnancy യിൽ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ അത്ര കെയർ ചെയ്യാറില്ല ഇപ്പോൾ കേട്ടോ. ഇപ്പം നമ്മുടെ മെയിനായിട്ട് കുഞ്ഞുവാവ ഹെൽത്തി ആയിരിക്കണം, അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നോക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെയാണ് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങുന്നത്. പക്ഷേ ഒരുങ്ങി കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ അങ്ങ് നന്നായിട്ട് വിയർക്കും കേട്ടോ. എനിക്ക് അപ്പോൾ ഭയങ്കരമായിട്ട് ചൂട് തീരെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ചൂടെന്നല്ല, ഇച്ചിരി ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നന്നായിട്ടങ്ങ് വിയർത്ത് പോകും. അപ്പോൾ എന്തായാലും ഒരുങ്ങി സെറ്റായിട്ട് ഇനി പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം BPPയും ഡോപ്ലറും, BPPയേ ഉള്ളൂ, ഗ്രോത്ത് സ്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. BPPയും ഡോപ്ലറുമാണ് പറഞ്ഞേക്കുന്നത്. കുഞ്ഞിൻ്റെ ആ ഒരു അനക്കത്തിൻ്റെ ആ ഒരു പ്രശ്നം കാരണമാണ് അത് പറഞ്ഞത്. അപ്പോൾ scan ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സ്കാൻ റിപ്പോർട്ട് വന്നിട്ട് ഡോക്ടറിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അയച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ നോർമലി ഇപ്പം നമുക്ക് അടുത്ത വിസിറ്റ് പറഞ്ഞേക്കുന്നത് ഒരു 3 ദിവസം കൂടി കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷേ വാട്സപ്പിൽ ഈ ഒരു റിപ്പോർട്ട് അയച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു നാളെ എന്നെ വന്ന് കണ്ടോളാനായിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ scan ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു പ്രിസൈസ് ഈ ഒരു ഹോസ്പിറ്റലിലാണ്, ക്ലിനിക്കാണ് കേട്ടോ. ക്ലിനിക്കിലാണ് ഞാൻ മാരേജിന് മുമ്പ് 1-1.5 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം എന്തുകൊണ്ട് ഈ ഒരു സ്കാനിങ് സെൻറ്ററിലാണ് നമ്മൾ പോകുന്നത്. ന്യൂക്ലിയസ് എന്ന് പറഞ്ഞൊരു സ്കാൻ സെൻ്റർ ആയിരുന്നു, നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി സ്കാനൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. ഇനിയിപ്പോൾ ഡെലിവറിക്കുള്ള സമയമൊക്കെ ആയി വരുന്നല്ലോ. അപ്പോൾ കുഞ്ഞിന് വേണ്ടി തൊട്ട് കൊടുക്കാൻ തേനൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ നമ്മൾ തേനൊക്കെ വാങ്ങി. നമുക്ക് നോർമലി തേന്, സംസം വെള്ളമൊക്കെ ഇങ്ങനെ തൊട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിലോട്ട് വരാൻ നേരത്തെ ഒരു കരിക്ക് കുടിക്കാൻ തോന്നി, അങ്ങനെ അത് വാങ്ങി. പിന്നെ അതുകൊണ്ട് വീട്ടിലൊക്കെ വന്നു. പിന്നെ നോർമലി ഞാനിപ്പോൾ അയൺ ടാബ്ലറ്റ് കഴിക്കുന്നത് ഇങ്ങനെ ഓറഞ്ച് ജ്യൂസിൻ്റെ കൂടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും അത് കുറച്ചുകൂടി പെട്ടെന്ന് അതിൻ്റെ അബ്സോർപ്ഷൻ നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് HB നോക്കിയപ്പോഴത്തേക്കിനും 10 പത്തായിരുന്നു. അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു ഇടയ്ക്ക് നോക്കിയപ്പോൾ 11.8 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോർമലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓറഞ്ച് ജ്യൂസിൻ്റെ കൂടെയാണ് അയൺ ടാബ്ലറ്റ് കഴിക്കുന്നത്. അതുപോലെ തന്നെ അയൺ ടാബ്ലറ്റ് കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ലിംസി, ഒരു വൈറ്റമിൻ സി ടാബ്ലറ്റും കൂടി, അതെനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ് കേട്ടോ. അയൺ ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് ഒരു വൈറ്റമിൻ സി ടാബ്ലറ്റും കൂടി തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതും കൂടി കഴിക്കാറുണ്ട്. അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ കഴിക്കാവൂ കേട്ടോ. ഡോക്ടർ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ എനിക്കിങ്ങനെ അയണിൻ്റെ കുറവ് കാരണം ഡോക്ടർ എന്നോട് ഇതും കൂടി വെച്ചിട്ട് അയൺ കഴിക്കുമ്പോൾ ഇതുകൂടി കഴിക്കാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു ഞാൻ അയൺ ടാബ്ലറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഡോക്ടറിനെ വാട്സപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ റിപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ സത്യം പറഞ്ഞാൽ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. നാളെ എന്നെ വന്ന് കാണാൻ പറഞ്ഞു. നമുക്ക് NST എടുക്കണമെന്ന് പറഞ്ഞു, അതായത് നോൺ സ്ട്രെസ് ടെസ്റ്റ് എന്ന് പറഞ്ഞ്. അപ്പോൾ കുഞ്ഞിലോട്ടുള്ള ബ്ലഡ് ഫ്ലോയും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ, ഓക്സിജൻ സപ്ലൈ ഒക്കെ അറിയാനായിട്ട് പറ്റണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം നമ്മൾ NST എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് NST എടുക്കാൻ കയറിയപ്പം ആദ്യ പ്രാവശ്യം കിട്ടിയില്ല. അപ്പം അത് കണ്ടപ്പോൾ ഡോക്ടറും കുറച്ച് ഒരു ടെൻഷനായി. ഡോക്ടർ തിങ്കളാഴ്ച നമുക്ക് അഡ്മിറ്റ് ആയാലോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ പിന്നെ ഒന്നും കൂടി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഒന്നുകൂടി എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ ഓക്കെ ആയിരുന്നു അത് കേട്ടോ. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു പിന്നെ നമുക്ക് എനിക്ക് ഇന്നായിരുന്നു, അതായത് 15-ാം തീയതി പിന്നെ NST എടുക്കാനായിട്ട് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനും പോയി, അതിലും ഓക്കെ ആയിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഡോക്ടർ അപ്പോഴേ അഡ്മിറ്റാക്കി ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ഇക്കു വരാൻ 21-ാം തീയതി അടുത്ത ആഴ്ചയാണ് ഇക്കു വരത്തുള്ളൂ. അപ്പോൾ അതുവരെ എനിക്ക് എങ്ങനെയെങ്കിലും നോക്കാൻ പറ്റുമോ എന്ന് ഞാൻ ഡോക്ടറിനോട് ചോദിച്ചതുകൊണ്ട് NSTയിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ NST ചെയ്തപ്പോൾ അതിലൊക്കെ ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം വരെ ഇക്കു വരുന്നിടം വരെ ചില നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഡേറ്റിന്, അതായത് നേരത്തെ പറഞ്ഞിരുന്ന ഏപ്രിൽ 27-ന് മുമ്പായിട്ട്, ഒരു ആഴ്ച മുമ്പായിട്ട് നമുക്ക് അഡ്മിറ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം വരെയും കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ എന്നെയും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.